നവംബറിൽ ഇസ്രായേലും സായുധ സംഘമായ ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനു ശേഷം ഇതാദ്യമായാണ് ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രായേൽ വൻ വ്യോമാക്രമണം നടത്തുന്നത്. ഇറാൻ പിന്തുണയുള്ള തീവ്രവാദികളുടെ പ്രദേശത്തെ ഡ്രോൺ സംഭരണ കേന്ദ്രത്തിന് നേരെയാണ് ആക്രമണം നടന്നതെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ബെയ്റൂട്ടിലുടനീളം പ്രതിധ്വനിക്കുകയും ആകാശത്തേക്ക് കട്ടിയുള്ള കറുത്ത പുക ഉയരുകയും ചെയ്ത ആക്രമണത്തിൽ ഇസ്രായേൽ സൈന്യം പരിസര പ്രദേശങ്ങളിൽ ഒഴിപ്പിക്കാൻ ഉത്തരവിടുകയും കെട്ടിടത്തിന് നേരെ മുന്നറിയിപ്പ് വെടിവെപ്പുകളുമായി മൂന്ന് ചെറിയ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തതായി സുരക്ഷാ വൃത്തങ്ങൾ വാർത്താ ഏജൻസികളോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒഴിപ്പിക്കൽ ഉത്തരവിനെ തുടർന്ന് പരിഭ്രാന്തരായി താമസക്കാർ ഓടിപ്പോകുന്നതും കാറിലും കാൽനടയായി രക്ഷപ്പെടാൻ ഓടുന്നതും വെടിവെപ്പുകളും കേട്ടതായി ദൃക്സാക്ഷികൾ പ്രമുഖ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രദേശത്തെ എല്ലാ സ്കൂളുകളും സർവകലാശാലകളും ഇന്ന് അടച്ചിടാൻ ലെബനൻ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. ഹദത്തിലെ ലക്ഷ്യമിട്ട കെട്ടിടം ഇറാനിയൻ പിന്തുണയോടെയുള്ള ഗ്രൂപ്പിന്റേതാണെന്നും അവിടെ അവർ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നതായും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ലെബനനിൽ നിന്നും വടക്കൻ ഇസ്രായേലിലേക്ക് നടത്തിയ അക്രമങ്ങൾക്കുള്ള പ്രതികാരമാണ് ആക്രമണം നടത്തിയതെന്നും സൈന്യം വ്യക്തമാക്കി.